സംസ്ഥാനത്ത് ജനങ്ങൾക്ക് തിരിച്ചടിയായി സർക്കാർ വീണ്ടും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. പുതിയ നിരക്ക് പ്രകാരം 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം കൂടുന്നത് ശരാശരി 18 രൂപയാണ്. ഫിക്സഡ് നിരക്കിൽ കൂടുന്നത് 5 രൂപ മുതൽ 40 രൂപ വരെ. അതായത് 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന വീട്ടുടമസ്ഥന് നിലവിലുള്ള തുക 430 ആയിരുന്നെങ്കിൽ വർധനവ് പ്രകാരം അത് 448 രൂപയായി ഉയരും. അടുത്ത മാർച്ച് വരെ അത് 448 തുടരും. എന്നാൽ മാർച്ച് കഴിയുന്നതോടെ ഇത് 500-ലേക്ക് ഉയരും. യൂണിറ്റിന് 16 പൈസ വീതം വർദ്ധിപ്പിച്ച് ഇന്നലെയാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറക്കിയത്. നിരക്ക് വർധന ഇന്നലെ തന്നെ പ്രാബല്യത്തിലും വന്നു. BPL-കാർക്കും നിരക്ക് വർധന ബാധകമാണ്. അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ, അതായത് 2025-2026 യൂണിറ്റിന് 12 പൈസയും വർദ്ധിപ്പിക്കും. ഫിക്സഡ് ചാർജും കൂട്ടി. താരിഫിലെ ഉത്തരവിലെ ചില പ്രധാന തീരുമാനങ്ങൾ പറയാം. 1000 what connected ലോഡും പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപഭോഗവുമുള്ളവരുമായ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് താരിഫ് വർധനവ് ഇല്ല. ഏകദേശം 32,000 ഉപഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല. ഏകദേശം 38,000 ഉപഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ ക്യാൻസർ രോഗികളോ സ്ഥിരമായി അംഗവൈകല്യം ബാധിച്ചവരോ വീട്ടിലുള്ളവർക്ക് പ്രതിമാസം 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് താരിഫ് വർധനയില്ല. കൂടാതെ ഈ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള കണക്റ്റഡ് ലോഡിൻ്റെ പരിധി 1000 കിലോ വാട്ടിൽ നിന്ന് 2000 കിലോ വാട്ടായി ഉയർത്തിയിട്ടുമുണ്ട്. മുമ്പ് അപകടങ്ങളിൽ അംഗവൈകല്യം സംഭവിച്ചവർക്കും പോളിയോ ബാധിതർക്കും മാത്രമായിരുന്നു ഈ ആനുകൂല്യം. ഇത് അംഗവൈകല്യമുള്ള എല്ലാവർക്കുമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ നിരക്ക് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. 2026-27 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി 9 പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തുവെങ്കിലും കമ്മീഷൻ നിരക്ക് വർധന പരിഗണിച്ചിട്ടില്ല. കാര്യക്ഷമത വർദ്ധിപ്പിച്ചും ചെലവുകൾ ചുരുക്കിയും കുറഞ്ഞ നിരക്കിൽ പരമാവധി വൈദ്യുതി വാങ്ങിയും വരുമാനക്കമ്മി പരമാവധി കുറയ്ക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തി ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണം എന്ന് KSEB ലിമിറ്റഡിൻ്റെ നിർദ്ദേശം കമ്മീഷൻ അംഗീകരിച്ചിട്ടുമില്ല. യൂണിറ്റിന് 10 പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തണം എന്ന KSEB ലിമിറ്റഡിൻ്റെ നിർദ്ദേശവും കമ്മീഷൻ അംഗീകരിച്ചില്ല. സംസ്ഥാനത്ത് ഏകദേശം 1.5 ലക്ഷത്തോളം ചെറുകിട വ്യവസായികളാണ് ഉള്ളത്. ഇവർക്ക് പകൽ സമയത്ത്, അതായത് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ വൈദ്യുതി നിരക്ക് 10% കുറയ്ക്കുന്നത് കമ്മീഷൻ പരിഗണിച്ചിട്ടുണ്ട്. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതിയുടെ നിരക്കിൽ യൂണിറ്റിന് 5 പൈസയുടെ നിരക്ക് വർധനവ് മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. ഏകദേശം 5 ലക്ഷത്തോളം ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭ്യമാകും.
കേരളത്തിൽ വ്യാവസായിക മേഖലയുടെ താൽപ്പര്യം കൂടി കണക്കിലെടുത്ത് ശരാശരി 1 മുതൽ 2% നിരക്ക് വർധനവ് മാത്രമേ അംഗീകരിച്ചുള്ളൂ. 10 കിലോ വാട്ട് ലോഡുള്ള ചെറുകിട വ്യവസായങ്ങൾക്ക് ഫിക്സഡ് ചാർജിൽ വർധനവില്ല. എനർജി ചാർജിൽ യൂണിറ്റിന് 5 പൈസയുടെ വർധനവ് മാത്രമേ ശുപാർശ ചെയ്തിട്ടുള്ളൂ. ഏകദേശം 1 ലക്ഷത്തോളം വ്യവസായങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭ്യമാകും. പകൽ സമയത്ത് 10% ഇളവ് പരിഗണിക്കുമ്പോൾ വ്യവസായങ്ങൾക്ക് ബില്ലിൽ കുറവ് ലഭിക്കും. സോളാർ ലഭ്യത കണക്കിലെടുത്ത് പ്രതിമാസം 250 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ പകൽ സമയത്തെ വൈദ്യുതി നിരക്കിൽ 10% കുറവ് വരുത്തി. ഏകദേശം 5 ലക്ഷത്തോളം ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കേരളത്തിലെ സർവകലാശാലകൾ നേരിട്ട് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വൈദ്യുതി നിരക്കുകൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ നിരക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓഡിറ്റോറിയങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ, കൺവെൻഷൻ സെൻ്ററുകൾ തുടങ്ങിയവ ഇപ്പോൾ ഡീസൽ ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ് പ്രധാന പരിപാടികൾ നടത്തുന്നത്. ഡീസൽ വൈദ്യുതി ഒഴിവാക്കുന്നതിനും കാർബൺ പുറന്തള്ളൽ ഒഴിവാക്കി പരിസര മലിനീകരണം കുറയ്ക്കുന്നതിനും ഇവർക്ക് ആവശ്യമുള്ളപ്പോൾ താൽക്കാലിക കണക്ഷൻ നിരക്കിൽ വൈദ്യുതി നൽകുന്നതിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതുവഴി ഈ ഹാളുകൾ പ്രവർത്തിക്കുമ്പോൾ ഫിക്സഡ് ചാർജ് നൽകേണ്ടി വരില്ല. പ്രതിമാസം 250 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കളെ TOD നിരക്കിലേക്ക് മാറ്റുന്നതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. വാണിജ്യ ഉപഭോക്താക്കൾക്ക് എനർജി ചാർജിൽ വർധനവില്ല. മീറ്റർ വാടക വർധനവുമില്ല. ടൂറിസം മേഖല പ്രോത്സാഹിപ്പിക്കുന്നതിന് ഫാം സ്റ്റേഷനുകളിൽ, അതായത് കൃഷി, ഡയറി ഫാം, മൃഗസംരക്ഷണ മേഖലകളിൽ ഹോം സ്റ്റേ രീതിയിൽ ഗാർഹിക നിരക്ക് ബാധകമാക്കിയിട്ടുണ്ട്. പ്രൈവറ്റ് ഹോസ്റ്റലുകളുടെ താരിഫിൽ ശരാശരി 30% വരെ ഇളവ് നൽകിയിട്ടുമുണ്ട്. ഉപഭോക്താക്കളുടെ താൽപ്പര്യപ്രകാരം വൈദ്യുതി ബില്ലുകൾ എല്ലാ ഉപഭോക്താക്കൾക്കും മലയാളത്തിൽ നൽകാൻ KSEB ലിമിറ്റഡിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മീറ്റർ റീഡിംഗ് എടുക്കുന്നതിനും ബില്ലുകൾ തയ്യാറാക്കുന്നതിനും അധിക ജീവനക്കാരെ ഏർപ്പെടുത്താതെ തന്നെ ഉപഭോക്താക്കളുടെ സഹകരണത്തോടെ സ്വയം മീറ്റർ റീഡിംഗ് എടുത്ത് ആവശ്യപ്പെടുന്നവർക്ക് പ്രതിമാസം ബില്ലുകൾ നൽകണം. വാർഷിക വിലക്കയറ്റത്തോത് 5.19% ആയിരിക്കെ 2024-25 2.3% വർധനവും കമ്മീഷൻ അനുവദിച്ചു. ഏറ്റവും അനിവാര്യമായ ഘട്ടത്തിലാണ് നിരക്ക് വർധനവെന്നാണ് വൈദ്യുതി മന്ത്രിയുടെ പ്രതികരണം. നിവർത്തിയില്ലാതെയാണ് നിരക്ക് വർദ്ധിപ്പിച്ചത് എന്നും മന്ത്രി പറയുന്നു. പല വിഭാഗങ്ങൾക്കും ഇത് ദോഷം ചെയ്യുമെന്നറിയാം. നിരക്ക് വർദ്ധിപ്പിക്കാതെ പറ്റാത്ത സ്ഥിതിയാണ്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം കൂടി, പുറത്തു നിന്നാണ് വൈദ്യുതി വാങ്ങുന്നത്. ബോർഡിന് പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയുണ്ട്. വൈദ്യുതി പുറത്തു നിന്ന് വാങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണെന്നും മന്ത്രി പറയുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഇരട്ടി ഷോക്കാണ്.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.